Arrivals Men Apparels near Town Square, Wandoor.
Nilambur Pothukal Pathar വാളൻകൊല്ലിയിൽ rubber തോട്ടങ്ങൾക്ക് തീപിടിച്ചു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഏറെ പണിപ്പെട്ടാണ് തീയണച്ചത്. അലവി ഹാജിയുടെ 8 ഏക്കർ, അഭിലാഷിന്റെ 3 ഏക്കർ, ഷെബിൻ ബാലുവിന്റെ 2.5 ഏക്കർ, ചന്ദ്രന്റെയും ഷാജഹാന്റെയും 7 ഏക്കർ, മാത്തച്ചൻ മണിമൂളിയുടെ 3 ഏക്കർ, സിയാബ് മാവുങ്കലിന്റെ 1 ഏക്കർ എന്നിങ്ങനെയാണ് കത്തിനശിച്ചത്. സമീപത്തെ വനമേഖലയിൽ നിന്നുമാണ് ഉച്ചയ്ക്ക് ശേഷം റബ്ബർ തോട്ടത്തിലേക്ക് തീ പടർന്നത്. കടുത്ത വേനലിൽ റബ്ബർ തോട്ടത്തിലെ അടിക്കാടുകൾ ഉൾപ്പെടെ കരിഞ്ഞു നിൽക്കുന്നതാണ് തീ പടരാൻ കാരണം. ഏക്കർ കണക്കിന് സ്ഥലം കാട്ടുതീയിൽ ഇതിനകം കത്തി നശിച്ചിട്ടുണ്ട്. 2019-ൽ ഉരുൾപൊട്ടലുണ്ടായ മേഖലയാണിത്. News bureau, Nilambur.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.